അസ്സലാമു അലൈക്കും റഷീദേ, എന്തൊക്കെയാ എൻ്റെ വർത്താനം? സുഖല്ലേ? പിന്നെ അൽഹംദുലില്ലാ, നാട്ടിൽ ഇന്നിപ്പോ ലീവാണ്, സുഖാടാ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ലീവാണ്. പിന്നെ ഇപ്പൊ ഇന്ന് പിന്നെ ഞായറാഴ്ച അല്ലേ, ഇന്നിപ്പോ നല്ലൊരു ഫുഡൊക്കെ ഉണ്ടാക്കി വീട്ടിലിങ്ങനെ ഇരുന്ന് കൂടുകയാണ്, കളിച്ച് ചിരിച്ചിട്ട് സന്തോഷമായിട്ട്. പിന്നെ ഒന്നാമത് നാട്ടിൽ നിന്നാൽ ഏറ്റവും നല്ല സുഖം എന്താന്ന് വെച്ചാൽ രാവിലെ പോകും, ഒരു 8 മണിയാകുമ്പോൾ പോകും, വൈകുന്നേരം അങ്ങാടിയിലത്തെ വലിയ ഫുള്ള് വിവരം അറിയും. വൈകുന്നേരം ആകുമ്പോൾ ഒരു മഗ്‌രിബിസല ആകുമ്പോഴേക്കിന് കുടിയിലെത്തും. കെട്ടിയ പെണ്ണുങ്ങളെടുത്ത് കളിച്ച് ചിരിച്ച് വർത്താനം പറയാൻ കുട്ടികളെടുത്ത് പോവാം. എന്താന്ന് വെച്ചാൽ സമ്പാദ്യം ഒന്നും ഉണ്ടാവൂലടാ. സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുറി കൂടിയാൽ മതി, എന്നാ സമ്പാദ്യമൊക്കെ ഉണ്ടാവും. ഇപ്പൊ എനിക്ക് 35,000 റുപ്യ കഴിഞ്ഞ മാസം ശമ്പളം കിട്ടിക്കണു. അതിൽ നമുക്ക് ആകെ ചെലവ് വന്നിക്കണ 8,000 റുപ്യ. ചവിട്ടി പൊളിച്ചുള്ള ജീവിതക്കാരം. കാരണം എവിടേക്കെങ്കിലും വിരുന്ന് പോവുക, അങ്ങനെ തണ്ടി എങ്ങോട്ടേലും പോവുക. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഞാനും കുണ്ണുങ്ങളും കുട്ടികളൊക്കെ ഇവിടെ സർക്കസിന് പോയി. അത് കഴിഞ്ഞ മേലത്തെ ആഴ്ച വേറെ എവിടേക്കെങ്കിലും പോയി, അങ്ങനെ പോകും. അങ്ങനെ കളിച്ച് ചിരിച്ചിട്ട് ഇങ്ങനെ റാഹത്തായിട്ട് പോരുക. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ അവനെന്റെ നാട്ടില് അവനെന്റെ കുട്ടികളുടെ ഇടയിൽ കളിച്ച് ചിരിച്ച് വർത്താനം പറയാം. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് ലീവാണ്, കുട്ടികളൊക്കെ വെക്കേഷനൊക്കെ പോയിക്കാണ്. ഇപ്പൊ ഞാനും സാരി ഇങ്ങനെ വർത്താനം പറഞ്ഞ എന്തേലും പറഞ്ഞ ഹലോ നാരായണ, ആ എന്തേലും പറഞ്ഞൂടെ?
എന്ത്?
ആ കണ്ടോ, അങ്ങനെ എന്തേലും പറയാ.
ഉം.
പിന്നെ അങ്ങനെ രസാണ് നാട്ടില്.
എന്തായി പറയുന്നു?
പിന്നെ അവിടെ അങ്ങനെ നിന്ന് തല നിരക്കുക, പിന്നെ അതുപോലെ മനസ്സമാധാനം ഇല്ലാതെ എന്താ കെട്ടിയ പെണ്ണുങ്ങളും ഇല്ല, എന്ത് മൈരണ്ട് തെങ്ങായിമാരാ അവിടെ നിക്കണത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചുമ്പോ ഞാൻ അങ്ങനെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ചു, നിങ്ങളൊക്കെ ഓരോ ജീവിതം. ചങ്ങായി 500 ഉറുപ്പ്യ കിട്ടിയാൽ മതി, അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഒരു 500 ഉറുപ്പ്യ കൂലി ഇട്ടാണെങ്കിൽ ഇവിടെ നിൽക്കണവരോട് അങ്ങോട്ട് നിൽക്കുകയെന്ന് പറഞ്ഞാൽ 500 ഏത് നായിന്റെ മോനും തരും. പിന്നെ ഒരു കോതൊന്നും വേണ്ടടാ, സുഖമായിട്ട് ഈത് പെട്ടിപ്പീടി പോയിന്നാലും 500 കിട്ടും. പിന്നെ ഇപ്പൊ എന്താ ഈ നാട്ടിൽ നിന്നിട്ട് ആൾക്കാർ ഇപ്പൊ ചെന്ന് ആലോചിച്ചോക്കെ, ഇജ്ജ് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് അനക്ക് ഇവിടെ ഉള്ള ആൾക്കാർ കിട്ടണ വാച്ചും ഇവിടെ ഉള്ള ആൾക്കാരെ മൊബൈലും ഇവിടെ ഉള്ള ആൾക്കാരെ പാൻറ്റും ഇവിടെ ഉള്ള ആൾക്കാരെ ഷൂസും ഇവിടെ ഉള്ള ആൾക്കാരെ സോക്സും ഷൂസിന്റെ ഉള്ളിലിടുന്ന സോക്സും ഒക്കെ ഒന്ന് മാടി നോക്കണം, അങ്ങനെ നിന്ന് കാണരുത്. അപ്പോഴേ അനക്കറിയുള്ളൂ എന്താണ് നാട് എന്നുള്ളത്. ഇജൊന്നും മനസ്സിലായി. അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് എന്താ ഉള്ള മുടിയും പോവും കഷണ്ടിയാവും ചെയ്തുള്ള ലിംഗം നീച്ചുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാ കാര്യങ്ങൾ നടക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് റഷീദ എന്നോട് പറയും, ഒരുവിധം പാകണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നള, അവിടെ നിൽക്കരുത്. അവിടെ അങ്ങ് 1 കോടി ഉറുപ്പി ശമ്പളം കിട്ടിയിട്ടും കാര്യമല്ല. ഞാൻ എൻ്റെ മനസ്സറിഞ്ഞിട്ട് ഒരാൾ ഇവിടുന്ന് ഗൾഫിലേക്ക് പോരുണ്ടെങ്കിലും ഞാൻ ഓനോട് പറയാ പോണ്ടാന്ന്. അപ്പൊ അതുകൊണ്ട് ഞമ്മക്ക് വേണ്ട എന്താണ്, നമ്മളെ ലൈഫാണ്. അത് നമ്മൾ ആസ്വദിക്കുക, നമ്മളെ ജീവിതം സന്തോഷമാക്കുക. പിന്നെ വേണ്ടത് എന്താന്ന് വെച്ചാലേ, എപ്പോഴും നമ്മൾ ഒരു ഉരുളക്ക് ഒരു പേരി എന്ന് പറഞ്ഞ മാതിരി എന്താ നമ്മൾ കഴിക്കണെന്ന് വെച്ചാൽ ആ കഴിക്കണത് സന്തോഷമായിട്ട് നമ്മളെ കെട്ടിയ പെണ്ണുങ്ങളൊപ്പം ഇരുന്ന് കഴിക്കുക. ഞാൻ അഭിപ്രായക്കാരനാണ്. അത് അൽഹംദുലില്ലാ. കാരണം എന്താ വെച്ചാൽ ഇന്ന് കണ്ടോനെ നാളെ കാണില്ല. 110-ന്റെ ബൾബ് പോകുമ്പോൾ ആൾക്കാർ ഇട്ടും എന്ന് പറഞ്ഞ ചെറുപ്പക്കാർ ഇട്ടും എന്ന് പറഞ്ഞിട്ട്, അതായത് പെട്ടെന്ന് ഓഫായി പോണ മാതിരി ആൾക്കാർ മൗത്തായി പോണത്. അപ്പൊ അവനെ പെണ്ണുങ്ങളടുത്തും കുട്ടികളടുത്തും കടന്ന് മരിച്ചൂടെ.
കേട്ടോ. ഞാൻ എൻ്റെ ഒരു സന്തോഷം കൊണ്ട്
വാലൈക്കും അസ്സലാം കുഞ്ഞാപ്പോ, റഷീദാണേ. ഇജ്ജ് whatsapp ഇൽ അയച്ച വോയിസ് നോട്ട് കേട്ടു, ഭയങ്കര സന്തോഷമായി. എന്തായാലും കുടുംബത്തോടൊപ്പം ഇജ്ജ് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച പെണ്ണുങ്ങളെയും കൂട്ടി സർക്കസിന് പോയില്ലേ? ഇജ്ജ് പറഞ്ഞ മാതിരി എന്ത് കഞ്ഞിയും വെള്ളമാണെങ്കിലും ശരി, എനിക്ക് പെണ്ണുങ്ങളെ കൂടെ കഴിയാൻ പറ്റുന്നുണ്ടല്ലോ, സന്തോഷം. അത് കേട്ടപ്പോൾ അൽഹംദുലില്ലാ. പക്ഷെ അതിൻ്റെ ഒപ്പം പ്രവാസികളെ മൊത്തം മൈരന്മാരാക്കിയത് ശരിയായില്ല. എന്തിനാണ് ഇജ്ജ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. പണിയെടുക്കണോല് പണിയെടുത്തോട്ടടാ. അങ്ങനെ കുറേ ആൾക്കാർ പോത്തിനെ പോലെ പ്രവാസ ലോകത്ത് പണിയെടുക്കാണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇന്ന് നാട്ടിൽ 500 റുപ്യ വാങ്ങിയാണ്ട് കുറേ കൂട്ടാൻ എൻ്റെ പെണ്ണുങ്ങളൊപ്പം കിടക്കാനും കഴിയണമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും ഈ കാണിക്കേണ്ടിയിരുന്നു. ഈ പറഞ്ഞ പ്രവാസികളൊക്കെ പണി നിർത്തിയാണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂലിപ്പണിയെടുക്കാൻ വേണ്ടിയാണ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് 500 തരുന്നവന് 100 റുപ്യ പോലും തരാൻ കഴിയൂല എന്ന് മനസ്സിലാക്കണം. ഈ പ്രവാസികളെ ഈ എന്തിനാണ് ഇങ്ങനെ പുച്ഛിക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ പറഞ്ഞ ഈ 500 റുപ്യ കൊണ്ട് എല്ലാം ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഒരു കിലോ അരിക്ക് 40 റുപ്യ എടുക്കണം, ഒരു കിലോ പഞ്ചസാരക്ക് 10-45 റുപ്യ എടുക്കണ്ടേ, ഒരു കിലോ ഇറച്ചിക്ക് 220 റുപ്യ എടുക്കണം, ഒരു കിലോ മത്തിക്ക് 100-ന്റെ മുകളിൽ കൊടുക്കണം. ഇപ്പം ഞാനും ഈയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന പോലെ സംസാരിക്കുക ഒരു GB net ഏറ്റാണെങ്കിൽ 249 റുപ്യ എടുക്കണ്ടേ? ഒന്നും വേണ്ട, ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഒരു പനി വന്ന് ഹോസ്പിറ്റലിൽ ഇറങ്ങാൻ 1000-ന്റെ മുകളിൽ പൈസ വേണ്ടേ? അൻ്റെ ഇന്ത്യ അവസ്ഥക്ക് ഓക്കെ, ബാക്കി പാവങ്ങളുടെ അവസ്ഥ എന്താണ്? ഒരു പെരയില്ലാത്തവന് ഒരു കുറ്റിപ്പെരയായിട്ടുണ്ടെങ്കിൽ 3-4 സെന്റ് സ്ഥലം വേണ്ടേ? ഒരു സെന്റ് സ്ഥലത്തിന് 2-2.5 ലക്ഷം റുപ്യയിലെ വില. ഒരു പെൺകുട്ടി കെട്ടിക്കാണ്ടെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 10 പവൻ വേണ്ടെങ്കിൽ മതി കെട്ടിച്ചുവിടാൻ. 2-3 പെൺകുട്ടികളുള്ള ഒരാളെ അവസ്ഥ ആലോചിച്ച് നോക്കാം. ഒരു പവന് സ്വർണത്തിന് എത്ര വില? ഇപ്പോൾ 27,000 സംതിങ്ങാണ് വരുന്നത്. എത്ര ലക്ഷം രൂപയാണ് അതൊക്കെ? ഇപ്പോൾ നാട്ടിൽ ഈ പറഞ്ഞ പോലെ ഈ 500 റുപ്യക്ക് നടക്കുന്ന നമുക്ക് തോന്നുന്നുണ്ടോ? നടക്കാത്തതുകൊണ്ടാണ് അവർ ഗൾഫിലേക്ക് പോകുന്നത്. അല്ലാതെ അവർക്ക് ഇഷ്ടമുണ്ടായിട്ട് പോകുന്നതെന്ന് വിചാരിച്ചോ? പെണ്ണുങ്ങളെ കെട്ടുതാലി വരെ പണയം വെച്ചാണ്ട് കിട്ടണ വിസക്ക് കയറുന്നത് നാട്ടിൽ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും പ്രാരാബ്ദം ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. എപ്പോഴും പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണ് ദാമ്പത്യം എന്ന് എന്നെ പോലത്തെ കുറേ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷേ കെട്ടിയ പെണ്ണിനെയും മക്കളെയും നല്ല രീതിയിൽ നോക്കുന്നവരാണ് ഒരു യഥാർത്ഥ ഭർത്താവ്. അതിനു വേണ്ടിയിട്ട് ഇനി ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ച് കയറുന്നവരാണ്. 10ഉം 16ഉം മണിക്കൂർ പണിയെടുക്കുന്നവരുണ്ട്. പൊരി വെയിലത്ത് റോഡ് ക്ലീൻ ചെയ്യുന്നവരും അതുപോലെ കെട്ടിടം പണിയെടുക്കണവരൊക്കെ ലേബർ ക്യാമ്പിലൊക്കെ ഒന്ന് പോയോക്കണം, നമുക്ക് കാഴ്ച കാണാം. ഭക്ഷണവും കാര്യമില്ലാതെ 1000 റുപ്യക്കും 800 റുപ്യക്കും പണിയെടുക്കുന്നവർ ഇപ്പോഴും ഉണ്ട്. എന്തോ 800 റിയാലിനും പണിയെടുക്കുന്നവർ. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയോ? ഓരോ മനസ്സ് നിറയെ വേദനയായിരിക്കും. എന്നാലും ഓരോ സന്തോഷം, ഓരോ കുടുംബം ഇവിടെ ഓല അയക്കുന്ന ശമ്പളം കൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ അവർക്ക് സന്തോഷമാണ്. നമുക്ക് പ്രവാസികളെന്ന് പറയുമ്പോൾ പുച്ഛാണല്ലേ? നിന്റെ പെരയിൽ ആരെങ്കിലുമൊക്കെ പ്രവാസികളായിരിക്കും, അവരോടൊന്ന് ചോദിച്ചു നോക്ക്. അതുകൊണ്ടാണ് നിന്റെ കുടുംബം ഇന്നിങ്ങനെ നട്ടെല്ലിലൂടെ നിൽക്കുന്നത്. കുടുംബം കൂടി നമ്മുടെ നാടിൻ്റെ കഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ അപ്പാനോടോ അല്ലെങ്കിൽ വല്യപ്പാനോടോ ഒന്ന് ചോദിച്ചു നോക്ക്, പണ്ടത്തെ മലബാർ എങ്ങനെയായിരുന്നു എന്ന്. ഒരു 10ാം ക്ലാസ് ജയിച്ചവനെ കാണണമെന്നുണ്ടെങ്കിൽ മഷിയിട്ട് നോക്കണ്ടിയിരുന്നു. ഒരു നല്ല കോളേജ് ഉണ്ടായിരുന്നില്ല, നല്ല സ്കൂൾ ഉണ്ടായിരുന്നില്ല, നല്ല പള്ളി ഉണ്ടായിരുന്നില്ല, നല്ല അമ്പലം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഈ കാണുന്ന ലെവലിലേക്ക് നമ്മുടെ നാട് വളർന്നു എന്നുണ്ടെങ്കിൽ അനക്കറിയാം, നമ്മളെ ചെറിയ പള്ളി പണ്ട് 100 ആൾക്കാർക്ക് ഇരിക്കാൻ മാത്രമേ ഉള്ളൂ ആ പള്ളിയിൽ പറ്റി. നിന്ന് 10,000 ആൾക്കാർ വന്നാലും ആ പള്ളിയിൽ നമുക്ക് ഇരിക്കാം. നമ്മളെ നാട്ടിലത്തെ ബസ് സ്റ്റോപ്പ്, പ്രവാസി വക ബസ് സ്റ്റോപ്പ് കണ്ടിട്ടില്ല? ഈ നമ്മുടെ നാട് ഇന്നിങ്ങനെ ഈ ലെവലിലേക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഈ ജനറൽസൊക്കെ നോക്കുള്ളൂ, മെഡിക്കൽ എഞ്ചിനീയറിംഗിലൊക്കെ ഒന്നാം സ്ഥാനത്ത് മലപ്പുറത്തെ കുട്ടികളാണ്. എങ്ങനെ വന്നു എന്ന് എനിക്കറിയോ? നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ, സർക്കാർക്ക് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് പ്രവാസികൾ വഴിയാണ്. നാട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു കാതിയാരെ കുട്ടീനെ കെട്ടിക്കണം, അല്ലെങ്കിൽ മറ്റേ മൂല്യർക്ക് പെരണ്ടാക്കണം, അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടീനെ കെട്ടിക്കണം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അടുത്ത് ആരും രസീതെടുത്ത് വരില്ല. കാരണം ഈ കൊടുക്കുന്നത് 10 ഉറുപ്പ്യാണ്. നേരെ ഗൾഫിൽ വിളിക്കുകയാണ്. അവിടുന്ന് KMCC മറ്റ് സംഘടനകൾ വഴി എല്ലാവരും പിരിച്ചാണ്ട് പൈസ എടുത്ത് അയച്ചു കൊടുത്താണ്ട് കുട്ടികളെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് കല്യാണമാണെങ്കിലും ബാക്കി എന്ത് പരിപാടിയാണെങ്കിലും നടത്തി കൊടുക്കും. പ്രവാസികളെന്ന് പറയുമ്പോൾ എനിക്ക് പുച്ഛാണല്ലേ? പ്രവാസത്തിന്റെ മഹത്വം എനിക്ക് മനസ്സിലാവും. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ത്യാഗികൾ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ കുഞ്ഞാപ്പൂ, അത് പ്രവാസികളാണ്. സ്വന്തം സുഖങ്ങളും സന്തോഷങ്ങളും ഇഞ്ച് പറഞ്ഞ അടിച്ചുപൊളിയും ഒക്കെ ത്യജിച്ചിട്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് മരുഭൂമിയിൽ കഷ്ടപ്പെട്ട് യൗവനം പണയം വെക്കുമ്പോൾ തല നരക്കും, ചിലപ്പോൾ മുടി കൊഴിഞ്ഞു പോകും, ചിലപ്പോൾ ഈ പറഞ്ഞ ലിംഗം നീക്കൂല. എന്നാലും അവർക്കൊക്കെ സന്തോഷമാണ് കുഞ്ഞാപ്പൂ. കാരണം ഒരാൾ കഷ്ടപ്പെടുന്നതുകൊണ്ട് ഒരുപാട് പേര് നാട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. ആ സന്തോഷത്തിന്റെ വില എനിക്ക് മനസ്സിലാവില്ല പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന കണക്ക്. ഈ ഗൾഫ് ഇങ്ങനെ പാഞ്ഞു കയറുന്നത് എന്തുകൊണ്ടാ? മാന്തി കൂട്ടാനല്ല. ഇവിടെ ആരും റിയാൽ കുഴിച്ചിട്ടില്ല, എണ്ണപ്പനെന്ന് പറിച്ചെടുക്കണില്ല. മുണ്ട് മുറുക്കിയെടുത്തിട്ടും പരിപ്പും കുബൂസും കഴിച്ചിട്ടും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് രാവും പകലും ഒരുപോലെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കുന്നതാണ്. സ്വന്തം കുടുംബ പെണ്ണുങ്ങളെയും കുട്ടികളെയും നല്ല രീതിയിൽ നോക്കാൻ, അവരുടെ കടം വീട്ടാൻ, വീട് വെക്കാൻ, മക്കളെ കെട്ടിക്കാൻ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഓരോ ആൾക്കാരും പ്രവാസികളാവുന്നത്. എടാ, ഒരു പ്രവാസിയുടെ തലയിണക്ക് നാവുണ്ടെങ്കിൽ അത് പറഞ്ഞു തരികയായിരുന്നു അവരൊക്കെ ഒഴുക്കിയ കണ്ണീരിന്റെ കണക്ക്. പെരുന്നാക്ക് നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് പെണ്ണുങ്ങളും കുട്ടികളും ഉപ്പിയമ്മയൊക്കെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് ഫോട്ടോ അയച്ചു തരുമ്പോൾ ഞങ്ങൾ എന്നിട്ടും ഞങ്ങളെ യൂണിഫോം നോക്കും, കക്ഷം കീറിയിട്ടുണ്ടാവും, ആ തുന്നണെങ്കിൽ 5 റിയാൽ കൊടുക്കാൻ ഉണ്ടാവൂല. എന്നാലും ഞങ്ങളുടെ മനസ്സ് സന്തോഷമാണ്. കാരണം ഞങ്ങൾ അയച്ചെടുത്ത പൈസ കൊണ്ട് ഞങ്ങളുടെ കുടുംബം അവിടെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. രാത്രി ഞങ്ങൾ കുബൂസും പരിപ്പേറിയായിരിക്കും കഴിക്കുന്നത്. വീട്ടിൽ വിളിക്കുമ്പോൾ ചിലപ്പോൾ അവർ ഇറച്ചി മീനും കോഴിയൊക്കെ ആയിരിക്കും. അപ്പോൾ വയറ് മാത്രമല്ല നിറയാം, മനസ്സും നിറയും. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം സുഖങ്ങളും സന്തോഷങ്ങളും ത്യജിച്ചിട്ട് അന്തസ്സോടും അഭിമാനത്തോടും ജീവിക്കുന്നവരാണ് പ്രവാസികൾ. അതുകൊണ്ട് തന്നെ പ്രവാസികളെ കുറിച്ചുണ്ട്. നിന്റെയൊക്കെ വിഷം പുരട്ടാൻ നാവുകൊണ്ട് 1000 തവണ പ്രവാസികളെ കുറ്റം പറഞ്ഞാലും തീയിൽ കുരുത്ത പ്രവാസികൾക്ക് ഒരു ചുക്കുമില്ല. പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ നിനക്ക്? ഒരു 500 റുപ്യ നാട്ടിൽ വന്നാൽ കിട്ടും. നീ പറയുന്ന സംഭവങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ അതിന് പ്രവാസികളെ മൊത്തം ഈ അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ശരിക്കും ഒരു എന്താ പറയുക, അധ്വാനത്തിന്റെ മഹത്വം മനസ്സിലാണെങ്കിൽ, സമയത്തിന്റെ വില മനസ്സിലാവണമെങ്കിൽ, പണത്തിന്റെ മൂല്യം മനസ്സിലാണെങ്കിൽ, ബന്ധങ്ങളുടെ ദൃഢത മനസ്സിലാവണമെങ്കിൽ ലൈഫിൽ ഒരിക്കലെങ്കിലും പ്രവാസിയാവണം.
ഇവിടെയുള്ള ആൾക്കാർ എത്ര കഷ്ടപ്പാടോടെ ജീവിക്കുന്ന എനിക്കറിയോ? കഫാലത്ത് മാറ്റാനും അതുപോലെ തന്നെ ഇക്കാമ പുതുക്കാനും വേണ്ടിയിട്ട് പൈസ ഇല്ലാതെ ഓടി നടക്കാക്കാരും. പക്ഷെ അതൊന്നും ഈ അറിയില്ല, ഓൻ്റെ കുടുംബം അറിയില്ല. ഓര് ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടാവും. നമുക്ക് എത്ര ദുഃഖങ്ങളും സന്തോഷം ഉണ്ടെങ്കിലും അത് മറ്റുള്ളവരെ അറിയിക്കില്ല. നാട്ടിൽ വരുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ വരെ കയ്യിൽ കാശില്ല. എങ്കിലും രണ്ട് പെട്ടി നിറയെ മുട്ടായും തുണിയും കുപ്പായൊക്കെ കടം വാങ്ങിയിട്ടാണ് വരിക. എന്തുകൊണ്ട്? അവർ സന്തോഷിക്കണം, അവർ സന്തോഷിക്കണം. സ്വന്തം സന്തോഷത്തിന് വേണ്ടിയാണ് ജീവിക്കാൻ ഏതൊരാൾക്ക് ഇന്നത്തെ ഇതിൽ കഴിയും. പക്ഷെ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിനൊരർത്ഥം ഉണ്ടാവുന്നത്. മെഴുകുതിരി കണ്ടിട്ടുണ്ടോ നീ? മെഴുകുതിരി കത്തി തീർന്ന സ്വയം കത്തിയിട്ടാണ്ട് ഉരുകി തീരും അത്. അതുപോലെ തന്നെയാണ് പ്രവാസികൾ. സ്വയം ഉരുകി തീരുന്ന മെഴുകുതിരികളാണ് പ്രവാസികൾ. പക്ഷെ ആ ഉരുകി തീരുന്നതിനിടക്ക് അവർ മറ്റുള്ളവർക്ക് വെളിച്ചം പകരും. അതുകൊണ്ട് തന്നെ പ്രവാസികളെ കുറിച്ച് എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ഇനി ഒന്ന് ആലോചിച്ച് പറയാം. കാരണം നീ കണ്ട ഗൾഫുകാരല്ല ലീവിന് വരുമ്പോൾ കാറും അതുപോലെ തന്നെ വില കൂടിയ സ്പ്രേയും വാച്ചും പൂശിയും മറ്റു അണിഞ്ഞ് നടക്കുന്ന പ്രവാസികൾ നീ കണ്ടിട്ടുണ്ടായിരിക്കും. അതല്ല യഥാർത്ഥ പ്രവാസികൾ. ഇവിടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് യഥാർത്ഥ പ്രവാസികൾ. അതുകൊണ്ട് തന്നെ ഒരു തവണ കൂടി പ്രവാസികൾക്കെതിരെ നീ നാവ് ഉയർത്തുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കുക, നീ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോന്ന്. നീ ഇപ്പോൾ ജീവിക്കുന്ന ലൈഫല്ല ലൈഫ്, പ്രവാസികളുടെ ലൈഫാണ് ലൈഫ്. Thanks. എല്ലാ പ്രവാസികൾക്കും വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് വിചാരിക്കുക.